How do you handle questions from students that you don't know?
Okay, very good question. നമ്മൾ സ്റ്റുഡൻസ് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് അറിഞ്ഞുകൂടെങ്കിൽ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്.
അതെ.
ഇപ്പം ഈ ഒരു ഞാനിപ്പോൾ തരാൻ പോകുന്ന ആൻസർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ട്രെയിനേഴ്സിന് യൂസ്ഫുൾ ആവും. ഓഫ് കോഴ്സ് ഞാൻ ഒരുപാട് ട്രെയിനേഴ്സിന് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. നമ്മുടെ digital കോച്ചിങ്ങും അവരെ എങ്ങനെ നമുക്ക് വൺ സി ആറിലോട്ട് എത്തിക്കാന്നുള്ള പ്രോഗ്രാംസ് റൺ ചെയ്യുന്നുണ്ട്. നമ്മൾ ലോകത്തിലെ ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ളൊരു കോച്ചായിരുന്നാലും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല, എല്ലാ കാര്യവും അറിയണ ഒരാളില്ല.
ഉം.
അപ്പോൾ നാച്ചുറലാണ് നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പലരും പതറുന്ന കള്ളങ്ങൾ പറഞ്ഞ് അതിനെ ഒപ്പിക്കാൻ നോക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അഡോപ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ എന്ന് നമ്മൾ ഓപ്പണായിട്ട് പറയുന്നതാണ്.
ഓക്കെ.
അതിനോടൊപ്പം തന്നെ ഞാനത് റെഫർ ചെയ്തിട്ട് പറയാം എന്നും പറയും. ഇത് നമ്മളെ ആ സ്റ്റുഡൻസിൻ്റെ കൂടെയുള്ള നമ്മളെ ആ ഒരു തുറന്ന് പറയുന്നൊരു സംഭവം. കാരണം നമ്മൾ പെർഫെക്റ്റാണ്, നമ്മളെന്തോ ഭയങ്കര സംഭവമാണ്, നമ്മൾ ഭയങ്കര എന്താ പറയുക സൂര്യനെ പോലെ പ്രകാശിച്ച് നിൽക്കുന്ന ഒരു ഒരിക്കലും തെറ്റുപറ്റാത്ത ആളാണ് എന്ന് വരുത്തിത്തീർക്കാനാണ് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ അതല്ല അവരുമായിട്ട് കണക്റ്റ് ആവുന്നത്.
ഉം.
നമ്മളും വിഷമം വരുന്ന, ദേഷ്യം വരുന്ന, തെറ്റുകൾ ചെയ്യുന്ന സാധാരണ ഒരു മനുഷ്യനാണ്. അതിൽ നിന്ന് ഓവർകം ചെയ്ത സ്റ്റോറീസാണ് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുമായിട്ടത് ഓപ്പണായിട്ട് എനിക്ക് എനിക്കതറിയില്ല, ഞാൻ റെഫർ ചെയ്ത് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ റെഫർ ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സ്റ്റുഡൻറ്റ് ബേസ് ഉള്ളതും നമുക്ക് ഉയരാൻ സാധിക്കും, ഒരുമിച്ച് ഉയരാൻ സാധിക്കുന്നത്.
ഓക്കെ.
Thank you.